അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരമായി, ഒരു നാല് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ചായക്ക് പലഹാരം ഉണ്ടാക്കാൻ അപ്പോൾ നമ്മൾ അങ്കലവാടി പൊടിയില്ലേ, അപ്പോൾ അതായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, മോനക്ക് കിട്ടണതാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലിട്ടൊന്ന് പച്ചമണം മാറുന്നവരൊക്കെ ഒന്ന് ചൂടാക്കി. ഞാൻ ആദ്യം വിചാരിച്ച് പുട്ടുണ്ടാക്കണം എന്നാണ്, പിന്നെ തേങ്ങ ഒക്കെ ചിരവണം. അപ്പോൾ ഈ സ്റ്റാൻഡിൽ വെക്കണ ചിരവാണ്, അപ്പോൾ അതൊന്നും വെക്കാനുള്ള സ്ഥലമില്ല, റാക്കില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കുറുക്ക് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ അമ്മാക്ക് കഴിക്കാൻ വയ്യട്ടോ. അപ്പോൾ ഈ കുറുക്ക് പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പുട്ട് ഉമ്മാക്ക് ഇഷ്ടമല്ല, ഉമ്മാക്ക് ഈ പൊടി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സനമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ തേങ്ങയും തേങ്ങാക്കൊത്തും ശർക്കരയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓൾറെഡി ഇത് മധുരമുള്ള സംഭവമാണ്. അപ്പോൾ ചെറിയൊരു പച്ചമണം ചുവക്കരുത് കേട്ടോ, പച്ചമണം മാറുന്നവരെ വറുത്താൽ മതി. ചുവന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോയി, കട്ട പിടിക്കും ചെയ്യും, അടുക്ക് പിടിക്കും ചെയ്യും. ചെറിയ ചൂടിൽ ഇത് വറക്കാൻ പറ്റുള്ളൂ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പ്പ് രസമായി വരും. അപ്പോൾ ചെറുതായിട്ട് ചൂടിൽ അത് ഞാനതിൽ വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിക്കല്ലേ, അപ്പോൾ അതാണ് അതൊന്നും കാണിക്കാൻ. തേങ്ങ ഇട്ടു, ശർക്കര ഇട്ടു, ഒരു നുള്ളു ഉപ്പ് ഇട്ടു കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ചായ ഉണ്ടാക്കി ഇങ്ങനെ ഇനി കഴിക്കാം കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു, ചായ കുടിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടി വലിയൊരു പാത്രത്തിൽ വേണ്ടി തുറന്നു വെച്ചതാണ്. അപ്പോൾ കുട്ടികൾ ഇവിടെ വന്ന് ഇല്ല, വടക്കേ പുറത്താണ്. അപ്പോൾ മോൾക്ക് പാത്രത്തിൽ ലേശം വേറെ കൊടുത്തു, അവൾക്ക് വേറെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളവിടെ വടക്കേ പുറത്ത് നമ്മൾ കൊലായില്ലേ, അവിടെ ഇരുന്നിട്ട് കഴിക്കുക. കാക്കനെയും കണ്ടിട്ട് കാക്കകൾ നല്ലോണം അങ്ങോട്ട് കൂടും. അപ്പോൾ ഇതാ വൈകുന്നേരമായി, സൂര്യനെ കണ്ടില്ലേ ജനലിൻ്റെ ഉള്ളിൽ കൂടെ. വൈകുന്നേരം ടൈമിലാണ് കേട്ടോ വീഡിയോ എടുക്കണത്, പെരുന്നാളൊക്കെ അല്ലേ.
അപ്പോൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വേറെ അങ്ങോട്ട് പോകാനില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം താമസിച്ചിരുന്ന വീട് വരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ താത്ത കുട്ടികളൊക്കെ ഒന്ന് കാണണം, കുട്ടികളൊക്കെ ഇട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വരെ ഒന്ന് പോവാണ് കേട്ടോ, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന്. അപ്പോൾ അങ്ങനെ നമ്മളെ ചിങ്കിരി പട്ടാളങ്ങളവിടെ പുറത്തുണ്ട്. അവർക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഒന്ന് പോയിട്ട് വരാം വിചാരിച്ചു. വെയിലൊക്കെ ഒന്ന് ആറട്ടെ എന്ന് വിചാരിച്ചു.
തല.
അപ്പോൾ എനിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. പിന്നെ ഉണ്ടാക്കിയപ്പോൾ കുട്ടികളെ കൂട്ടത്തിൽ ഇപ്പം ഞാനും ലേശം കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് സ്പൂണൊക്കെ ഞാനും കഴിച്ചു. മോനവിടെ അടുക്കള പുറത്തേന്ന് സനമോളെ കൂടെ കുറേ വിളിച്ചു നോക്കി വരണ്ടേ. ഞാനിവിടെ ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിരിക്കുകയാണ് ഡൈനിങ് ഹാളിൽ. രണ്ടാളും കൂടി പുറത്താ.
തീരം ഇഷ്ടപ്പെട്ടത് ആരാ?
അപ്പോൾ
തീരെ ഇഷ്ടമാണ്, തീരെ ഇഷ്ടം ഞാൻ
കുഴപ്പമില്ല, ഞാനും കഴിച്ചു. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഇതായിട്ട്.
പിന്നെ പിന്നെ ഇഷ്ടമാണെന്ന് ആളോട് ഞാൻ പറയുമ്പോൾ
ഞാനൊരു ദിവസം ഉണ്ടാക്കി. അപ്പോൾ ഒരു എന്താ പറയുക,
പോലെ ഞാനും
ഒരു സുഖമില്ല, റെഡി ആയില്ല കേക്ക് ഉണ്ടാക്കിയപ്പോൾ.
ഞാൻ
അപ്പോൾ നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട് മുഖത്തേക്ക്. ഈ നേരത്തെ എനിക്കിവിടെ അങ്ങനെ വന്നിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. സൂര്യൻ ഇങ്ങനെ താഴ്ന്നു പോണതൊക്കെ കാണാൻ പറ്റും. ചുവന്ന് നല്ല ഓറഞ്ച് കളറായിട്ടുണ്ടാവും. നല്ല രസമാണ് കാണാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ സൂര്യനെ നോക്കുമ്പോൾ. അപ്പോൾ ഇതാ അങ്ങനെ നിങ്ങളിനി പോവാണ് കേട്ടോ.
അതിൻ്റെ ഇന്ന് ഇന്നും മനുഷ്യന്റെ
ഒരു ഇത്തിരി വഴിയേ ഉള്ളൂ ഇവിടുന്ന്. ഈ കള്ളിയിൽ നിന്ന് അങ്ങേ കള്ളിക്ക് കടക്കേ വേണ്ടുള്ളൂ. ഇതാണ്ടില്ലേ കടറവിടേക്ക് ഇറങ്ങണ റോഡാണിത്. കടറവിടെ എത്തി. ഒരു രണ്ട് മിനിറ്റേ വേണ്ടൂ. സനമോള് മുന്നിൽ ഓടുന്നുണ്ട്, പറഞ്ഞിട്ട് നിൽക്കണില്ല അവള്. ഒക്കെ എങ്ങടേലുണ്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്രാളം പിടിച്ചിട്ടുള്ള റോഡായി സ്പീഡാ.
കുട്ടിച്ചുട്ടിന്റെ മാതിരി കിടന്ന്
ഞാൻ അവളുടെ പിന്നാലെ ഫോണും പിടിച്ചാണ്ട് ഓടാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മളെ ഹോട്ടൽ ഇതാ അവിടെ കാണണം കേട്ടോ. അവിടെ നിന്ന് നടന്ന ഹോട്ടലെത്തി. ഹോട്ടലാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടത്. ഇവിടുന്ന് അപ്പുറത്തോട്ട് കടക്കേ വേണ്ടു. അപ്പുറത്തെ റോഡിനെ ഇറങ്ങിട്ടോ. കണ്ടില്ലേ, അവിടെ നിങ്ങളുടെ അപ്പുറത്തോട്ട് ജസ്റ്റ് കടന്ന് അപ്പുറത്തെ റോഡിനെ ഇറങ്ങി. ഈ റോഡിനാണ് പോവാട്ടോ. ഈ റോഡിന് പോയിട്ട് ഒരു നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വണ്ടിയിൽ കയറ്റാൻ വേണ്ടി വെച്ചില്ലേ, ആ വീടിൻ്റെ അമ്മറത്ത് കൂടെ കടന്ന് അവർ വീടെത്തിട്ടോ. നമ്മൾ താമസിക്കുന്ന ആദ്യത്തെ വീട്. അപ്പം ഞാൻ കട്ട് ചെയ്യുന്നൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെ. ഞാൻ അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഇതിലൂടെ ഇറങ്ങിയ വീ ഞങ്ങൾ താമസിക്കുന്ന വീടെത്തിട്ടോ. എൻ്റെ മോൾക്ക് ഭയങ്കര ഉഷാറാ, നല്ല സ്പീഡാ. എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞാൽ എന്തൊരു ഇഷ്ടമാണെന്നറിയോ. പുറത്തേക്ക് വിലശാൻ പോണം.
കാലി ഉമ്മച്ചിയെ.
അപ്പം ഇതാണ് ആ വീട് കേട്ടോ. ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓർമ്മ ഉണ്ടോ ഈ സ്ഥലം? അവിടെ ഇരുന്ന് സാധനങ്ങൾ വെച്ച്. അപ്പോൾ ഇത് അങ്ങോട്ട് ഇറങ്ങണ വഴിയാണ്. ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? ഞാൻ എത്രയോ തവണ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ ഇറങ്ങി പോവാട്ടോ. അപ്പോൾ അങ്ങോട്ട് റോഡൊന്നുമില്ല, അവർക്ക് റോഡില്ല കേട്ടോ. റോഡൊക്കെ ആക്കണം ഇൻഷാ അള്ളാ. ഞാനിവിടെ ഉണ്ടെങ്കിൽ അവർക്കതൊക്കെ ഒന്ന് റോഡൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഈ സൈഡ് അവരെ സ്ഥലം തന്നെയാണല്ലോ. ഇവിടെ നിന്ന് ഇറക്കി വെട്ടിക്കഴിഞ്ഞാൽ ഇനി അതാ അത്യാവശ്യം മറ്റേ വയ്യാത്ത ടൈമിൽ നടക്കാനൊക്കെ വയ്യാത്ത ടൈമിൽ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോ ഇറക്കാമല്ലോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് വെട്ടിയിട്ട് ഇതാണ് ആ വീട് കേട്ടോ. ഈ വീട് ഓർമ്മ ഉണ്ടോ മക്കളെ? താമസിച്ചിരുന്ന വീടാണത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കൊക്കെ അറിയാം.
അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം താമസിച്ചിരുന്ന ഓണറെ വീട്. ഒരു രണ്ട് താത്തന്മാരാണെന്ന് പറഞ്ഞില്ലേ, ആ താത്തന്മാരെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. പാവാണ്. അതിലത്തെ മൂത്ത ഒരു താക്ക് വയ്യട്ടോ. ആ താനിപ്പോൾ കാണാം, ക്യാൻസറാണ്. ഒരുപാട് കീമോ ചികിത്സ ഒക്കെ കഴിഞ്ഞതാണ് കേട്ടോ.
പുതുക്കുക.
സാമ്പത്തികമായിട്ട് പാവപ്പെട്ടവർ തന്നെയാണ്.
ഉറങ്ങിയോ വിചാരിച്ച്
ആങ്ങളുണ്ടായിരുന്നു, ആ ആങ്ങളെയും മരിച്ചു. പിന്നെ ജ്യേഷ്ഠത്തിയൊക്കെ ഉള്ളത് കേട്ടോ.
പെരുന്നാളായിട്ട്.
അതാണ് വീട്, നമ്മൾ ഓണറെ വീട്. ഉമ്മറ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലല്ലോ, വീട് അവിടെ നിന്നല്ലേ കണ്ടിട്ടുള്ളൂ. ഇതാട്ടോ ആ ഇത്ത പുറത്തേക്ക് വന്നിട്ട് കസേരൊക്കെ എടുത്തിട്ട് തരുന്നുണ്ട് കേട്ടോ.
അവള് അറിയില്ലട്ടോ.
അതാണ് ഈത്ത. ഈത്താൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്.
അല്ല,
ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഉള്ളതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു ദിവസം ഞങ്ങൾ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് റിട്ടേൺ പോന്നു. കയറിപ്പോണ ഞങ്ങൾ ഇറങ്ങിപ്പോയ വഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. അവിടുന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ അവർക്ക് അവരുടെ ജ്യേഷ്ഠത്തി മക്കളൊക്കെ വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ വ്ളോഗൊന്നും എടുക്കാൻ, ഇല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ടാ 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 ടാ.